പിടിച്ചോർക്കാരല്ല, ജനാധിപത്യ രീതി സമരം നടത്തിയവരാ ഞങ്ങളുടെ നേതാക്കന്മാരാ.
തള്ളയല്ല, തള്ളയല്ല. ആ
പിന്നെന്നാ?
മര്യാദയ്ക്ക് പറഞ്ഞു, ഒന്നുകിൽ അറസ്റ്റ് വരിക്കണം, അല്ലെങ്കിൽ മാറിപ്പോണം. ഞങ്ങളെ പണിയെ തടസ്സപ്പെടുത്തിയാൽ നിയമ നടപടി കർക്കശമായിട്ട് എടുക്കും. ഒന്ന് നീ തടസ്സപ്പെടുത്തി അങ്ങനെയാണെങ്കിൽ ആ ട്രെൻഡ് ഉണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് ഇപ്പൊ കാണിച്ചു തരാം. ഒന്ന് തടസ്സപ്പെടുത്തി നോക്കാൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ ആ ബുദ്ധിമുട്ട് വരും കേട്ടല്ലോ. നമ്മൾ നിങ്ങൾ പറഞ്ഞ അനുസരിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യണത്. ഈ അവസാന ദിവസം കൊണ്ടൊന്നും നിങ്ങളെ ഷോ ഓഫ് ഒന്നും വേണ്ട. നിങ്ങൾ പറഞ്ഞത് പ്രകാരം തന്നെ ഒരു നടപടി വേറെ ഇതുവരെയ്ക്കും വന്നില്ലല്ലോ. കല്ലെറിഞ്ഞിട്ടുണ്ടായോ?
സാറേ, ബാക്കിയുള്ള അവിടെ കിടപ്പുണ്ട് സാറേ.
അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം.
സാറേ, സാറ് ഷോ വേണ്ട, അവിടെ ബാക്കിയുള്ള പിള്ളേരെ പിടിച്ച് കയറ്റി. ബാക്കിയുള്ള അവിടെ കിടപ്പുണ്ട് സാറേ. ഇവിടെ നമ്മൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഷോ സാറ് വേണ്ട. സാർ അവിടെ പോയി പിടിക്കാം.
ഒന്നുകിൽ അറസ്റ്റ് വരിക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകണം.
നിങ്ങള് നിങ്ങൾക്ക് വേണ്ടി പിടിച്ച് ഉണ്ടാക്കിയതല്ലോ. നിങ്ങളെ പോലെ പരീക്ഷ എഴുതി കയറാൻ നിൽക്കുന്നവരെ.
കാര്യം കൂടി ഇവിടുത്തെ വനിതാ പോലീസുകാരോട് ഞങ്ങൾ പറയുന്നു. നിങ്ങൾ മാന്യമായി വനിതാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ ഞങ്ങൾ ഇവിടെ അറസ്റ്റിൽ സഹകരിക്കും. അതല്ലാതെ പുരുഷ പോലീസിനെ ഉപയോഗിച്ച് ഞങ്ങളെ അങ്ങ് ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാമെന്ന് ഏതെങ്കിലും ഒരു പോലീസ് ഏമാൻ വിചാരിച്ചാൽ ഒരു കുന്തവും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഞങ്ങൾ പിന്നോട്ടില്ല. ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. വരുന്ന ആളുകളിൽ ഈ സമരം ആളിക്കത്തുമെന്ന കാര്യത്തിൽ ഈ ആലപ്പുഴ കളക്ടറേറ്റിനെ സാക്ഷി നിർത്തി.